NHSന്റെ എൻട്രി ലെവൽ നഴ്സായ ബാൻഡ് 5 ഒഴിവുകളിൽ പകുതിയോളം മാത്രമേ പരസ്യപ്പെടുത്തുന്നുള്ളൂ എന്ന് പുതിയ റിപ്പോർട്ട്. നിലവിൽ ജോലി അന്വേഷിക്കുന്നവർക്കിടയിൽ ഇത് ആശയക്കുഴപ്പത്തിനിടയാക്കുന്നുവെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഇതിന് നിരവധി കാരണങ്ങളുണ്ടാകാമെന്ന് വിദഗ്ധർ പറയുന്നു. ചില ആശുപത്രികളിൽ പുതിയ ബിരുദധാരികളെ റോളുകൾ ഏറ്റെടുക്കാൻ കണ്ടെത്തിയിട്ടുണ്ടായിരിക്കാം. മറ്റു ചിലത് ഓൺലൈനായി ജോലികൾ പോസ്റ്റ് ചെയ്യുന്നതിന് പകരം പ്രാദേശിക റിക്രൂട്ട്മെന്റ് രീതികൾ ഉപയോഗിക്കുന്നുണ്ടാകാം. ചില സന്ദർഭങ്ങളിൽ അന്താരാഷ്ട്ര റിക്രൂട്ട്മെന്റുകൾക്കോ ഇന്റേണൽ ട്രാൻസ്ഫറുകൾക്കോ വേണ്ടി ജോലി ഒഴിവുകൾ കാണിച്ചിരിക്കാം. ചില പ്രദേശങ്ങളിൽ റിക്രൂട്ട്മെന്റ് ഫ്രീസ് ഉണ്ടായെന്ന റിപ്പോർട്ടുകളുണ്ടെങ്കിലും വിദഗ്ധർ പറയുന്നത് അത്ര വ്യാപകമല്ല എന്നാണ്. പുതുതായി യോഗ്യത നേടിയ എല്ലാ നഴ്സുമാർക്കും ജോലി കണ്ടെത്താൻ കഴിയുമെന്ന് ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഗവൺമെന്റിന്റെ പുതിയ നഴ്സിംഗ് ഗ്രാജുവേറ്റ് ഗ്യാരണ്ടി സ്കീം അതിന്റെ പ്രാരംഭഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ബിരുദധാരികളെയും പരിചയസമ്പന്നരായ നഴ്സുമാരെയും കൂടുതൽ എളുപ്പത്തിൽ ജോലി കണ്ടെത്താൻ സഹായിക്കുന്നതിന് NHS ഒഴിവുകൾ പരസ്യപ്പെടുത്തുന്ന രീതിയിൽ കൂടുതൽ സുതാര്യത വേണമെന്ന് നഴ്സിംഗ് നേതാക്കൾ ആവശ്യപ്പെടുന്നു. പ്രവൃത്തി ദിനങ്ങളിൽ കുട്ടികളെ സ്കൂളിൽ വിടാതെ വിനോദയാത്രയ്ക്കും മറ്റും കൊണ്ടുപോകുന്ന മാതാപിതാക്കൾക്ക് പിഴ ഏർപ്പെടുത്തുന്നത് നിർത്തലാക്കണമെന്ന പരാതി അടക്കം ബില്ല് പാർലമെന്റിന്റെ പരിഗണനയിൽ. 10 ദിവസം വരെ മാതാപിതാക്കൾക്ക് പിഴയൊടുക്കാതെ കുട്ടികളെ സ്കൂളിൽ അയക്കാതിരിക്കാനുള്ള അനുവാദം വേണമെന്നാണ് നടാലിയ എലിയട്ട് എന്ന 37-കാരിയുടെ ഓൺലൈൻ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. ഇതുവരെ 1,80,000 പേരാണ് ഈ പരാതിയിൽ ഒപ്പിട്ടിരിക്കുന്നത്. അസുഖബാധിതരായോ അതുപോലെയുള്ള നിയമപരമായി അനുവദനീയമായ മറ്റ് സാഹചര്യങ്ങളിലോ കുട്ടികൾ സ്കൂളിൽ ഹാജരാകാത്തപ്പോൾ സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ട് വിവരമറിയിക്കാൻ പോലും ഭയമുണ്ടാകുന്നുവെന്നാണ് എലിയട്ട് പരാതിയിൽ പറയുന്നത്. അതേസമയം ഹാജർ നില കുറയുന്നത് കുട്ടിയുടെ പഠന പുരോഗതിയെ ബാധിക്കുമെന്നതാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട്. മാത്രമല്ല, നഷ്ടമായ പാഠഭാഗങ്ങൾ പഠിപ്പിക്കാൻ ഒഴിവുദിനങ്ങളിൽ അധ്യാപകർക്കുമേൽ സമ്മർദ്ദമേറുമെന്നും വകുപ്പ് അധികൃതർ വാദിക്കുന്നു. മതിയായ കാരണമില്ലാതെ കുട്ടികൾ സ്കൂളിൽ ഹാജരാകാതിരുന്നാൽ മാതാപിതാക്കൾക്ക് 80 പൗണ്ട് പിഴ നോട്ടീസാണ് അയക്കുന്നത്. ഇത് 21 ദിവസത്തിനകം അടച്ചില്ലെങ്കിൽ പിഴ 160 പൗണ്ടായി ഉയരും. ഈ വർദ്ധിപ്പിച്ച പിഴ 28 ദിവസത്തിനകം അടച്ചില്ലെങ്കിലോ അതല്ലെങ്കിൽ കുട്ടി 3 വർഷത്തിൽ മൂന്നോ അതിലധികമോ മതിയായ കാരണങ്ങളാൽ സ്കൂളിൽ ഹാജരാകാതിരിക്കുകയോ ചെയ്താൽ കാര്യം മജിസ്ട്രേറ്റിന് മുന്നിലെത്തും. അവിടെ പിഴത്തുക 2500 പൗണ്ടായി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ചില ഗുരുതര സാഹചര്യങ്ങളിൽ ജയിൽ ശിക്ഷ വരെ ലഭിക്കുകയും ചെയ്യാം. തൊഴിലിടങ്ങളിൽ വംശീയ പ്രശ്നങ്ങൾക്കിരയാകുന്ന നഴ്സുമാരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നതായി റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിന് ലഭിച്ച പരാതികളുടെ വിശകലന റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയിൽ ഇത്തരത്തിലുള്ള കേസുകളുടെ എണ്ണത്തിൽ 55% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. RCN advice ലൈനിൽ പ്രതിദിനം 3 പരാതികൾ വരെയാണ് ലഭിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിലെ പ്രവണത തുടരുകയാണെങ്കിൽ 2025-ൽ പരാതികളുടെ എണ്ണം 1000 കടന്നേക്കുമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ 3 വർഷക്കാലത്തേക്ക് പരാതികളുടെ എണ്ണത്തിലുണ്ടായ ക്രമമായ വർധനവാണ് ഇത്തരമൊരു നിഗമനത്തിലെത്താൻ കാരണമായത്. 2022-ൽ 700 കേസുകൾ വന്നപ്പോൾ 2023-ൽ അത് 800-ആയി വർദ്ധിച്ചു. 2024-ൽ 900-ലധികം കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. എന്നാൽ വംശീയ പ്രശ്നങ്ങൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങളിൽ പലരും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നതിനാൽ യഥാർത്ഥ കണക്കുകൾ ഇതിനേക്കാൾ കൂടുമെന്നാണ് കരുതപ്പെടുന്നത്. വംശീയ അവഹേളനമുളവാക്കുന്ന പദങ്ങൾ ഉപയോഗിച്ച് സഹപ്രവർത്തകർ അഭിസംബോധന ചെയ്യുന്നതാണ് കുറ്റകൃത്യങ്ങളിൽ കൂടുതലായി ഉള്ളത്. അധികൃതർക്ക് പരാതി നൽകിയാൽ കൃത്യസമയത്ത് അനുയോജ്യമായ നടപടികൾ എടുക്കുന്നതിൽ കാണിക്കുന്ന അലംഭാവം ഇത്തരം കേസുകളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമാകുന്നതായും RCN കണ്ടെത്തി. സർക്കാരുകളും രാഷ്ട്രീയക്കാരും കുടിയേറ്റത്തിനെതിരെ തുടർച്ചയായി സംസാരിക്കുന്നതും വംശീയ പ്രശ്നങ്ങൾ വർദ്ധിക്കാൻ കാരണമായതായി RCN വിലയിരുത്തുന്നു.